സമുഷ്ടിം പാതയാമാസാം ഹൃദയേ ദൈത്യപുംഗവാം ദേവ്യാസ്തം ചാപി സാ ദേവീ തലേനോരസ്യ താടയത്. സമുഷ്ടിം പാതയാമാസ ഹൃദയേ ദൈത്യപുംഗവ ദേവ്യാസ്തം ചാപി സാ ദേവി തലേനോരസ്യ താടയത്. സ ദൈത്യപുംഗവ, ആ ദൈത്യപുംഗവൻ, ദേവ്യാ ഹൃദയേ ദേവിയുടെ നെഞ്ചിൽ മുഷ്ടിം പാതയാമാസ മുഷ്ടി പതിപ്പിച്ചു. സാ ദേവി ചാ ദേവിയും തലേന കൈത്തലം കൊണ്ട് തം അഭി അവനെയും ഉരസി അതാടയ നെഞ്ചിലടിച്ചു. ആ ദൈത്യശ്രേഷ്ഠൻ ദേവിയുടെ നെഞ്ചിൽ മുഷ്ടി കൊണ്ടിടിച്ചു. ദേവിയും കൈത്തലം കൊണ്ട് അവന്റെ ഉരസിൽ അടിച്ചു. തലപ്രഹാരാഭിഹതോ നിപപാദാ മഹീതലേ സ ദൈത്യരാജ സഹസാ പുനരേവ തദോത്ഥിതാം. തലപ്രഹാരാഭിഹതോ നിപപാത മഹീതലേ സ ദൈത്യരാജ സഹസോ പുനരേവ തത ഉത്ഥിത. തലപ്രഹാരാഭിഹത കൈത്തലം കൊണ്ടുള്ള അടിയേറ്റ സ ദൈത്യരാജ ദൈത്യരാജൻ മഹീതലേ നിപപാത ഭൂമിയിൽ പതിച്ചു. സ അവൻ സഹസ പെട്ടെന്ന് പുനഃ വീണ്ടും തഥാ ഏവ ഉത്ഥിത അപ്രകാരം തന്നെ എഴുന്നേറ്റു. ദേവിയുടെ കൈത്തലം കൊണ്ടുള്ള പ്രഹരമേറ്റ ആ ദൈത്യരാജാവ് ഭൂമിയിൽ വീണു. പെട്ടെന്ന് അവൻ വീണ്ടും എഴുന്നേറ്റു. ഉത്പത്യച്ച പ്രഗൃഹ്യോച്ചിർ ദേവീം ഗഗനമാസ്ഥിതാം തത്രാപി സാ നിരാധാരാം യുയുധേ തേന ചണ്ഡികാം. ഉത്പത്യച്ച പ്രഗൃഹ്യോച്ചൈർ ദേവീം ഗഗനമാസ്ഥിതാം തത്രാപി സാ നിരാധാര യുയുധേ തേന ചണ്ഡികാം. സാവൻ ദേവീം പ്രഗൃഹ്യ ദേവിയെ പിടിച്ചുകൊണ്ട് ഉച്ചേ ഉത്പത്യ മുകളിലേക്ക് ഉയർന്നു ചാടി ഗഗനം ആസ്ത ആകാശത്തിൽ സ്ഥിതി ചെയ്തു. തത്രാപി അവിടെയും സാ ചണ്ഡിക ചണ്ഡികാദേവി നിരാധാര നിരാധാരയായിട്ട് തേന യുധ അവനോട് യുദ്ധം ചെയ്തു. ശുംഭൻ ദേവിയെ പിടിച്ചെടുത്തുകൊണ്ട് ഉയർന്ന് മുകളിലേക്ക് ചാടി ആകാശത്തിൽ സ്ഥിതി ചെയ്തു. ആകാശത്തിലും ദേവി നിരാധാരയായി അവനോട് യുദ്ധം ചെയ്തു. നിയുദ്ധം ഖേ തദാ ദൈത്യാം ചണ്ഡികാ ച പരസ്പരം ചക്രതു പ്രഥമം യുദ്ധം മുനിവിസ്മയകാരകം. നിയുദ്ധം ഖേ തദാ ദൈത്യാ ചണ്ഡികാ ച പരസ്പരം ചക്രതു പ്രഥമം യുദ്ധം മുനിവിസ്മയകാരകം. തഥാ അപ്പോൾ ദൈത്യാ ചണ്ഡികാ ച ദൈത്യനും ചണ്ഡികാദേവിയും ഖേ ഖേ എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശത്തിൽ മുനിവിസ്മയകാരകം മുനികൾക്ക് വിസ്മയമുണ്ടാക്കുന്നതായി പരസ്പരം നിയുദ്ധം യുദ്ധം അന്യോന്യം ബാഹുയുദ്ധമായ യുദ്ധത്തെ പ്രഥമം ചക്രതു അത്ഭുതകരമായ രീതിയിൽ ചെയ്തു. അപ്പോൾ ദൈത്യനും ചണ്ഡികാദേവിയും ആകാശത്ത് പരസ്പരം ബാഹുയുദ്ധമാകുന്ന യുദ്ധത്തെ അത്യത്ഭുതകരമാം വണ്ണം നടത്തി. തതോ നിയുദ്ധം സുചിരം കൃത്വാ തേനാംബികാ സഹാം ഉത്പാത്യ ഭ്രാമയാമാസാം ചിക്ഷേപ ധരണീതലേ.
തതോ നിയുദ്ധം സുചിരം കൃത്വാ തേനാംബികാ സഹ ഉത്പാത്യ ഭ്രാമയാമാസ ചിക്ഷേപ ധരണീതലേ. അംബികാദേവി തേന സഹ അവനോടുകൂടി സുചിരം വളരെ നേരം നിയുദ്ധം കൃത്വ ബാഹ്യുദ്ധം ചെയ്തിട്ട് തഥാ പിന്നെ ഉത്പാത്യ ഉയർത്തി ഭ്രാമയാമാസ ചുഴറ്റി അല്ലെങ്കിൽ വട്ടം കറക്കി ധരണീതലേ ചിക്ഷേപ ഭൂമിയിലേക്ക് എറിഞ്ഞു. അംബികാദേവി ശുംഭനുമായി ദീർഘനേരം ബാഹ്യുദ്ധം ചെയ്തു കഴിഞ്ഞിട്ട് അവനെ ഉയർത്തി വട്ടം ചുഴറ്റി ഭൂമിയിലേക്ക് എറിഞ്ഞു.